israel ഇനെതിരെ നിരന്തരം മിസൈലുകൾ അയച്ച് ഭീഷണിപ്പെടുത്തുന്ന ഹൂതികൾക്കെതിരെ കടുത്ത നീക്കത്തിനൊരുങ്ങി israel. ഗസയിലും ലബനാനിലും സിറിയയിലും നടത്തിയതിന് സമാനമായ പൂർണ്ണ സൈനിക നീക്കം yemen ഇലും israel നടത്തിയേക്കുമെന്ന സൂചനകളാണ് പുറത്തുവരുന്നത്. ഇതിനായി യു എന്നിൽ അവർ വാദമുയർത്തിയിട്ടുണ്ട്. ഇറാൻ പിന്തുണയോടെ പ്രവർത്തിക്കുന്ന ഹൂത്തികളെ ഇല്ലാതാക്കണമെന്ന നിലപാടിലാണ് israel. ഹൂത്തികളെ ഭീകര സംഘടനയായി പ്രഖ്യാപിക്കണമെന്ന ആവശ്യവും israel ഉയർത്തിയിട്ടുണ്ട്. ട്രംപ് അധികാരമേൽക്കാനിരിക്കെ മേഖലയിൽ കടുത്ത സൈനിക നീക്കങ്ങൾക്ക് യു എസ് പിന്തുണയും സഹായവും ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് israel yemen ഇലും സൈനിക നീക്കത്തിന് ഒരുങ്ങുന്നത്. ഹമാസിന്റെയും ഹിസ്ബുള്ളയുടെയും സിറിയയിൽ ബഷാറുൽ അസദിനെയും വിധി ഹൂതികൾക്കും വരുമെന്നാണ് ഭീഷണി. israel ഇനു നേരെ ഹൂത്തികൾ നടത്തുന്ന ആക്രമണം ഇറാന്റെ പദ്ധതികളുടെ ഭാഗമാണെന്നും നൂറ്റി ഇരുപത് കോടി ഡോളർ വാർഷിക ബജറ്റുള്ള സംഘടന സൂയസ് കനാൽ വഴി ചരക്കുകടത്ത് മുടക്കുകയാണെന്നും യു എന്നിലെ israel ambassador Danny Danon പറഞ്ഞു. എന്നാൽ ഹൂത്തികൾ നടത്തുന്ന ആക്രമണങ്ങളെ അപലപിച്ച രക്ഷാസമിതി അംഗങ്ങൾ yemen ഇലെ സിവിലിയന്മാർക്കുമേൽ israel നടത്തുന്ന ക്രൂരതകളെയും അപലപിച്ചു. വൈദ്യുതി നിലയങ്ങൾ, സന്ന വിമാനത്താവളത്തിലെ വ്യോമഗതാഗത കൺട്രോൾ ടവർ, തുറമുഖങ്ങൾ എന്നിവ israel ആക്രമിച്ചു തകർത്തിരുന്നു. അതിനിടെ കഴിഞ്ഞ ദിവസം israel ഇൽ ബെൻഗൂറിയൻ വിമാനത്താവളം, കിഴക്കൻ ജെറുസലേമിലെ വൈദ്യുതി നിലയം എന്നിവയ്ക്ക് നേരെ ഹൂത്തികൾ ആക്രമണം നടത്തി. രണ്ടാഴ്ചക്കിടെ ഇത് ഏഴാം തവണയാണ് ഹൂത്തികൾ israel ഇലേക്ക് മിസൈൽ ആക്രമണം നടത്തുന്നത്. ഇതേ കാലയളവിൽ അവർ ഡ്രോണുകളും അയച്ചിരുന്നു. israel ഇന്റെ വ്യോമാതിർത്തിയിൽ മിസൈൽ കടന്ന സമയത്ത് തന്നെ അപകട സൈറണുകൾ മുഴങ്ങിയിരുന്നു. തകർത്ത മിസൈലിന്റെ അവശിഷ്ടങ്ങൾ വീണ് ഒരു സ്ഥലത്തും പ്രശ്നങ്ങൾ ഉണ്ടായില്ല എന്നാണ് israel സൈന്യം വ്യക്തമാക്കുന്നത്. ജെറുസലേമിന് സമീപമുള്ള ബെയ്ത്ത് ഷമേഷ് നഗരത്തിലാണ് മിസൈലിന്റെ തകർന്ന ഭാഗങ്ങൾ പതിച്ചത്. അതേസമയം മിസൈൽ തകർത്ത ശബ്ദം കേട്ട് സുരക്ഷിത ബങ്കറുകളിലേക്ക് ഓടുന്നതിന്റെ തിക്കിലും തിരക്കിലും പെട്ട് പലർക്കും നിസ്സാര പരുക്കുകളേറ്റിട്ടുണ്ട്. മിസൈൽ ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ബെൻഗുരിയോൺ വിമാനത്താവളത്തിൽ നിന്നുള്ള സർവീസുകൾ കുറെ സമയം നിർത്തിവച്ചിരുന്നു. മിസൈൽ ആക്രമണം നടക്കുന്ന സമയത്ത് ടെൽ അവീവ് നഗരത്തിൽ israel ഇലെ പ്രമുഖ കവിയും ഗായകനുമായ മോഷെ പെരറ്റ്സിന്റെ സംഗീതമേള നടക്കുകയായിരുന്നു. ആയിരക്കണക്കിന് ആളുകളാണ് സംഗീത പരിപാടിക്കായി ഒത്തുകൂടിയിരുന്നത്. സ്ഫോടനത്തിന്റെ ശബ്ദം കേട്ട് കാണികളിൽ പലരും ചെറുതായി പരിഭ്രാന്തരായി എങ്കിലും അനിഷ്ട സംഭവങ്ങളൊന്നും തന്നെ ഉണ്ടായിട്ടില്ല. പിന്നീട് ഹൂത്തി നേതാക്കൾ ബാലിസ്റ്റിക് മിസൈൽ ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നതായി പ്രഖ്യാപിച്ചു. ഇനിയും ഇത്തരം ആക്രമണങ്ങൾ തുടരുമെന്ന് അവർ israel ഇന് മുന്നറിയിപ്പ് നൽകി. ഗസയ്ക്ക് വേണ്ടിയുള്ള പോരാട്ടം തങ്ങൾ തുടരുക തന്നെ ചെയ്യുമെന്ന് ഹൂത്തി സുപ്രീം റവല്യൂഷണറി കമ്മിറ്റി തലവൻ മുഹമ്മദ് അലി അൽ ഹൂത്തി സമൂഹ മാധ്യമമായ എക്സിൽ കുറിച്ചു.
തെക്കൻ ഹുദൈദയിലെ ഹൂത്തികളുടെ ശക്തി കേന്ദ്രങ്ങൾ അമേരിക്കയുടെ യുദ്ധവിമാനങ്ങൾ കഴിഞ്ഞ ദിവസം ആക്രമിച്ചതായി ഹൂത്തി നേതാക്കൾ ആരോപിച്ചിരുന്നു. ഹമാസ് ഭീകരർ ഇസ്രായേലിലേക്ക് കടന്നുകയറി ആക്രമണം നടത്തിയതിന് തൊട്ടു പിന്നാലെ അവർക്ക് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് ഹൂത്തികൾ ആക്രമണം തുടങ്ങുകയായിരുന്നു. ചെങ്കടലിലൂടെ കടന്നുപോകുന്ന israel ബന്ധമുള്ള കപ്പലുകളാണ് ഇവർ ആദ്യം ആക്രമിച്ചിരുന്നത്. ഹിസ്ബുള്ള വെടിനിർത്തൽ കരാർ അംഗീകരിക്കുകയും ഹമാസ് ഭീകരർ ഒത്തുതീർപ്പിനായി ശ്രമങ്ങൾ തുടരുകയും ചെയ്യുന്നതിനിടയിലാണ് ഹൂത്തികൾ വീണ്ടും ഇസ്രായേലിലേക്ക് മിസൈലുകളും ഡ്രോണുകളും അയക്കാൻ തുടങ്ങിയത്. ഇതിന് തിരിച്ചടിയായി israel വ്യോമസേന നിരവധി തവണ ഹൂത്തികളുടെ താവളമായ yemen ഇലെ സനയിൽ പല പ്രാവശ്യം ശക്തമായ തോതിൽ ബോംബാക്രമണം നടത്തി.